നടൻ കൃഷ്ണകുമാറിന്റെ തൊട്ടുകൂടായ്മയെ നൊസ്റ്റാൾജിയാക്കി അവതരിപ്പിക്കുന്ന വാക്കുകൾക്കെതിരെ റിയാസ് സലീം നടത്തിയ പരാമർശം കഴിഞ്ഞ ദിവസം ശ്രദ്ധ നേടിയിരുന്നു. ഇതിന് പിന്നാലെ കൃഷ്ണകുമാറിന്റെ ഇളയ മകൾ ഹൻസികയ്ക്കെതിരെ റിയാസ് നടത്തിയ ആരോപണവും അതിന് മൂത്ത മകളായ അഹാന നൽകിയ മറുപടിയുമെല്ലാം ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. ഹൻസിക ഹോമോഫോബിക്കാണെന്ന തരത്തിലുള്ളതായിരുന്നു റിയാസ് സലീം നടത്തിയ വിവാദ പരാമർശം. ഇപ്പോൾ പിൻവലിക്കപ്പെട്ടിരിക്കുന്ന ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു റിയാസിന്റെ ആരോപണം. ഇതിനെതിരെയാണ് അഹാന രംഗത്തെത്തിയത്. ഹൻസികയുടെ വീഡിയോയിൽ ഹോമോഫോബിക്കായ പരാമർശം ഉണ്ടായിരുന്നില്ലെന്നും റിയാസിന് തെറ്റുപറ്റിയതാണെന്ന് നേരത്തെ വ്യക്തമായിരുന്നു. ഇതോടെയാണ് താരം തന്റെ സ്റ്റോറി പിൻവലിച്ചത്. പിന്നാലെയാണ് അഹാന റിയാസിനെതിരെ രംഗത്തെത്തിയത്. ഇപ്പോഴിതാ അഹാനയുടെയും ഹൻസികയുടെയും മറ്റൊരു സഹോദരിയായ ദിയ കൃഷ്ണയും പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ്. ആരുടെയും പേര് പറയാതെയായിരുന്നു ദിയയുടെ പ്രതികരണം. എന്നാൽ ദിയയുടെ വാക്കുകൾ റിയാസിനുള്ള മറുപടിയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിലയിരുത്തൽ. ഞാനിന്ന് ഉറക്കമുണർന്നത് എന്റെ കുടുംബാംഗങ്ങൾക്കെതിരെ അനാവശ്യമായി കുരച്ചുകൊണ്ടിരുന്ന ഒരു പട്ടിയുടെ വാല് മുറിക്കപ്പെട്ടു എന്ന് കേട്ടുകൊണ്ടാണ് എന്നായിരുന്നു ദിയയുടെ പ്രതികരണം. നിങ്ങളുടെ ശ്രദ്ധിക്കപ്പെടാനുള്ള ദാഹം മൂലം 18-കാരിയായ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയെയും അവളുടെ നിഷ്കളങ്കരായ സുഹൃത്തുക്കളെയും ഇത്തരം വിലകുറഞ്ഞ പബ്ലിസിറ്റി സ്റ്റണ്ടുകളിലേക്ക് വലിച്ചിടുകയാണെന്നായിരുന്നു അഹാന പറഞ്ഞത്. അതേസമയം ഹൻസികയ്ക്കെതിരെയുള്ള റിയാസിന്റെ സ്റ്റോറിക്കെതിരെ സഹോദരി ഇഷാനിയും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു.